ഹരി ഓം. എല്ലാവർക്കും ശ്രീഹരി വിഷ്ണുവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആരംഭിക്കാം. മഹാവിഷ്ണുവിന്റെ 24 അവതാരങ്ങളും ആ അവതാരങ്ങളുടെ ലക്ഷ്യങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഒന്നാമതായി ശ്രീഹരി വിഷ്ണുവിന്റെ ആദിപുരുഷൻ എന്ന അവതാരത്തെപ്പറ്റി പറയാം. വിഷ്ണുവിന്റെ പ്രഥമ അവതാരമാണ് ആദിപുരുഷൻ. ഭഗവാൻ നാരായണൻ എന്നാണ് ഈ അവതാരത്തെ വിശേഷിപ്പിക്കുന്നത്. സർപ്പശായിയാണ് ആയിട്ടാണ് ഭഗവാനെ ഈ അവതാരത്തിൽ ചിത്രീകരിക്കുന്നത്. സർവശക്തനാണ് ഭഗവാൻ ഇതിൽ. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളുടെയും ഉറവിടമാണ് ആദിപുരുഷൻ. നാഭിയിൽ നിന്നുള്ള താമരയിൽ ബ്രഹ്മാവ് വസിക്കുന്നു എന്നാണ് സങ്കല്പം. ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ 4 ബോധജീവികളായിരുന്നു സനക, സനാതന, സനന്ദന, സനത്കുമാര. അവർ ശിശുക്കളെ പോലെയായിരുന്നു. ജീവൻ സൃഷ്ടിക്കുന്നതിൽ ബ്രഹ്മാവിനെ സഹായിക്കുക എന്നതായിരുന്നു അവരുടെ പങ്ക്. ഈ 4 കുമാരന്മാരും ഭഗവാന്റെ രണ്ടാമതായി വരുന്ന അവതാരമാണ്. മൂന്നാമതായി വരുന്നത് നാരദനാണ്. നാരദൻ ഒരു മുനിയെപ്പോലെയാണ് കാണപ്പെടുന്നത്. കൈകളിൽ കർത്താലും തമ്പുരുവും ഉണ്ട്. മണ്ഡലങ്ങൾക്കിടയിൽ നിമിഷങ്ങൾക്കുള്ളിൽ സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവാണ്. നല്ലൊരു കഥാകൃത്തും സംഗീതജ്ഞനുമായ അദ്ദേഹം ദൈവങ്ങളുടെ സന്ദേശവാഹകനായും പ്രവർത്തിക്കാറുണ്ട്. അടുത്ത അവതാരം നരനാരായണന്മാർ. ഇവർ രണ്ടും ഋഷി അവതാരങ്ങളാണ്. ഭൂമിയിലെ സത്യം, നീതി, ധർമ്മം, ധർമ്മത്തിന്റെ മറ്റു പ്രധാന ഘടകങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനാണ് അവർ അവതരിച്ചിട്ടുള്ളത്. ഇവർ വളരെ ശക്തരാണ്. അവർക്ക് ശിവന്റെ ശക്തവും വിനാശകരവുമായ ആയുധമായ പാശുപതാസ്ത്രത്തെ ധ്യാനത്തിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് കപിലൻ. മഹാഭാരതത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വൈദിക ഋഷിയാണ് കപിലൻ. സംഖ്യാശാസ്ത്രം സ്ഥാപിച്ചത് അദ്ദേഹമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്രോതസ്സുകളുടെ അനുമാനം, ധാരണ, സാക്ഷ്യം എന്നിവ ഉൾപ്പെടെയുള്ള അറിവ് നേടുന്നതിനുള്ള സൂത്രവാക്യമാണ് സാംഖ്യശാസ്ത്രം.
ദത്താത്രേയൻ. ദത്താത്രേയൻ ത്രിമൂർത്തി എന്നും അറിയപ്പെടാറുണ്ട്. ഒരു മുനിയും യോഗയുടെ ആചാര്യനുമാണ് അദ്ദേഹം. മൂന്ന് തലകളുള്ള ഒരു വിശുദ്ധനായി അദ്ദേഹത്തെ പലപ്പോഴും ചിത്രീകരിച്ചിരിക്കുന്നു. ഓരോ തലയും ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും പ്രതിനിധീകരിക്കുന്നു. 6 കൈകളുണ്ട്. മൂന്ന് പ്രധാന ഹിന്ദു ദൈവങ്ങളുടെ സംയോജനമാണ് ദത്താത്രേയൻ. അടുത്തത് യജ്ഞൻ. യജ്ഞേശ്വരൻ എന്ന് വിളിക്കപ്പെടുന്നു. അഗ്നി ജ്വലിപ്പിച്ച് യാഗം നടത്തുന്ന ആചാരത്തിന്റെ വ്യക്തിത്വമാണ് യജ്ഞൻ. ചില ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെ യജ്ഞം എന്ന് വിളിക്കുന്നതും കാണാറുണ്ട്. ഋഷഭൻ. ഋഷഭൻ ഒരു പ്രബോധകനും ആത്മീയ നേതാവുമായിരുന്നു. അദ്ദേഹം ജൈന മതത്തിന്റെ സ്ഥാപകനാണ്. ജനനമരണ ചക്രത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് മോക്ഷത്തിന്റെ പാതയിലേക്ക് ആളുകളെ നയിക്കുന്ന വ്യക്തി ആണ് ഋഷഭൻ. പൃഥു. അദ്ദേഹത്തെ ഒരു രാജാവായിരുന്നു. ഭൂമിയിലെ എല്ലാ പച്ചപ്പിന്റെയും വിളകളുടെയും കൃഷിയുടെയും സൃഷ്ടാവാണ് പൃഥു എന്ന് വിശ്വസിക്കുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ദൈവത്തെ സേവിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അടുത്തത് ധന്വന്തരി. ദേവന്മാരും അസുരന്മാരും ചേർന്ന് മഥനം ചെയ്തപ്പോൾ പാലാഴി ക്ഷീരസമുദ്രത്തിൽ നിന്ന് അമൃത്, അമരത്വത്തിന്റെ അമൃത് പാത്രവുമായി ഉയർന്നു വന്ന അവതാരമാണ് ധന്വന്തരി. ആയുർവേദത്തിന്റെ മൂർത്തിയായി ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുന്നു. അടുത്തത് മോഹിനി. ഇത് വിഷ്ണുവിന്റെ സ്ത്രീ അവതാരമാണ്. സമുദ്രമഥനത്തിന് ശേഷം ദേവന്മാരിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ എടുത്ത അമൃത് അസുരന്മാരെ കബളിപ്പിച്ച് കൈമാറാൻ അദ്ദേഹം ഈ രൂപമാണ് സ്വീകരിച്ചത്. വിഷ്ണു മോഹിനിയായും സുദർശന ചക്രം കൊണ്ട് രാഹുവിന്റെ തല ഛേദിച്ചു എന്നും വിശ്വാസമുണ്ട്. ഹയഗ്രീവൻ. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ദൈവമായി ബഹുമാനിക്കപ്പെടുന്ന അവതാരമാണ് ഹയഗ്രീവൻ. കുതിരയുടെ തലയുള്ള പുരുഷന്റെ ശരീരമാണ്. മധു, കൈടഭ എന്നീ രണ്ട് അസുരന്മാർ മോഷ്ടിച്ച വേദങ്ങൾ വീണ്ടെടുത്ത് ഇരുട്ടിനെ പരാജയപ്പെടുത്തി വീണ്ടും വെളിച്ചവും ജ്ഞാനവും ലോകത്ത് പുനഃസ്ഥാപിച്ചത് ഹയഗ്രീവനാണ്. വ്യാസൻ. വേദവ്യാസൻ എന്നും അറിയപ്പെടുന്ന അദ്ദേഹം അനശ്വരനായ ഒരു ഋഷിവര്യനാണ്. അദ്ദേഹം നിരവധി വേദങ്ങൾ സമാഹരിക്കുകയും രചിക്കുകയും ചെയ്തു. മഹാഭാരതം ഇതിഹാസം രചിക്കുകയും അതിലെ ഒരു കഥാപാത്രമായി മാറുകയും ചെയ്തിരുന്നു അദ്ദേഹം. പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും പിതാവ് കൂടിയാണ് അദ്ദേഹം.
മത്സ്യം. മത്സ്യ അവതാരം പകുതി മത്സ്യമാണ്, പകുതി മനുഷ്യനാണ്. മത്സ്യപുരാണം പറയുന്നത് ആദിമ മനുഷ്യരുടെ നേതാവായ മനുവിന് മഹാപ്രളയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും എല്ലാ ജീവജാലങ്ങളെയും വേദങ്ങളെയും എല്ലാ സസ്യങ്ങളെയും വിത്തുകളെയും രക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്തത് മത്സ്യാവതാരമാണെന്നാണ് വിശ്വാസം. കൂർമ്മ. കൂർമ്മ അവതാരം പകുതി ആമയും പകുതി മനുഷ്യനുമാണ്. ക്ഷീരസമുദ്രം കടഞ്ഞപ്പോൾ താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ തന്റെ പുറത്ത് ഉയർത്തി സമുദ്രമഥനത്തെ പൂർണ്ണമാവാൻ സഹായിച്ചത് കൂർമ്മ അവതാരമാണ്. കൂർമ്മ അവതാരം തന്റെ മുതുകിൽ പ്രപഞ്ചത്തെ വഹിച്ചതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. വരാഹം. പകുതി മനുഷ്യനും പകുതി പന്നിയുമാണ് വരാഹി അവതാരം. ഹിന്ദുധർമ്മത്തിൽ ഭൂമിദേവിയെ രക്ഷിക്കാൻ ഭഗവാൻ അസുരനായ ഹിരണ്യാക്ഷനെ കൊല്ലുകയും ഭൂമിദേവിയെ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നതിൽ നിന്ന് രക്ഷിക്കുകയും തന്റെ കൊമ്പുകൾ ഉപയോഗിച്ച് ഉപരിതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അടുത്തത് നരസിംഹം. നരസിംഹ അവതാരം പകുതി സിംഹവും പകുതി മനുഷ്യനുമാണ്. അസുര രാജാവായ ഹിരണ്യകശിപുവിനെ വധിച്ച് ഭൂമിയിൽ സമാധാനവും നീതിയും പുനഃസ്ഥാപിക്കാനാണ് ശ്രീഹരി വിഷ്ണു നരസിംഹ അവതാരം എടുത്തത്. വാമനൻ. ബ്രാഹ്മണന്റെ രൂപത്തിലായിരുന്നു വാമനന്റെ അവതാരം. അസുര രാജാവായ മഹാബലിയുടെ വർദ്ധിച്ചു വന്ന അഹന്തയെ തടയാനായിരുന്നു ഈ അവതാരം. ഒരു യാഗവേളയിൽ വിഷ്ണു മഹാബലിയുടെ സുതല ലോകത്തെ രാജാവായി വാഴിക്കുകയും സ്വയം ദ്വാരപാലകനായി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരശുരാമൻ. ബ്രാഹ്മണ ക്ഷത്രിയനായിരുന്നു പരശുരാമൻ. കയ്യിൽ കോടാലി പിടിച്ചിരിക്കുന്ന മുനിയായാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അധികാരം ദുരുപയോഗം ചെയ്യുകയും മറ്റുള്ളവരെ പീഡിപ്പിക്കുകയും ചെയ്ത ക്ഷത്രിയരുടെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും വേണ്ടിയാണ് അദ്ദേഹം അവതാരമെടുത്തതെന്ന് പറയപ്പെടുന്നു. അടുത്തത് രാമൻ. ഏറ്റവും ശക്തനായ ഹിന്ദു ദേവന്മാരിൽ ഒരാളും ഇതിഹാസമായ രാമായണത്തിലെ പ്രധാന കഥാപാത്രവുമായിട്ടാണ് രാമന്റെ അവതാരം. ദുഷ്ടനായ രാക്ഷസ രാജാവ് രാവണനെ വധിക്കുകയും രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ മോചിപ്പിക്കുകയും ചെയ്യുവാനായിട്ടാണ് രാമ അവതാരം ഉണ്ടായിട്ടുള്ളത്. ബലരാമൻ. മഹാഭാരതത്തിൽ അദ്ദേഹം കൃഷ്ണന്റെ ജ്യേഷ്ഠനാണ്. വളരെ ശക്തനാണ്. ഒരു കലപ്പ വഹിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ അവതാര ചിത്രം. ദുര്യോധനന്റെയും ഭീമന്റെയും ഗുരുവായിരുന്ന അദ്ദേഹം അവരെ ഗദായുദ്ധം പഠിപ്പിച്ചു. കൃഷ്ണന്റെ അമ്മാവനായ സ്വേച്ഛാധിപതി കംസനെ വധിക്കുന്നതിൽ കൃഷ്ണന്റെ ഒപ്പം നിന്നതും ബലരാമനാണ്. കൃഷ്ണൻ. വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമാണ് കൃഷ്ണൻ. തന്റെ സ്വേച്ഛാധിപതിയായ മാതൃപിതാവ് കംസന്റെ ഭരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായപ്പോൾ അദ്ദേഹം അത് അവസാനിപ്പിച്ചു. മഹാഭാരതത്തിൽ അദ്ദേഹം പാണ്ഡവരുടെ സുഹൃത്തും ഉപദേശകനും അർജുനന്റെ വഴികാട്ടിയും സാരഥിയുമായിരുന്നു. ബുദ്ധൻ. അദ്ദേഹം ജനിച്ചത് രാജകുമാരൻ സിദ്ധാർത്ഥ ഗൗതമായിട്ടാണ്. പക്ഷേ അദ്ദേഹം തന്റെ കുടുംബവും ഭൗതിക സമ്പത്തും ഉപേക്ഷിച്ച് പ്രബുദ്ധത തേടി. ബുദ്ധമതത്തിന്റെ സ്ഥാപകനായിരുന്ന അദ്ദേഹം തന്റെ അഷ്ടപാത പിന്തുടർന്ന് എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം നേടാൻ ആളുകളെ ഉപദേശിച്ചു. കൽക്കി. ശ്രീഹരി വിഷ്ണുവിന്റെ അവസാനത്തെ അവതാരവും ഇനിയും ജനിക്കാത്തവനും കലിയെ വധിച്ച് എല്ലാ തിന്മകളെയും നശിപ്പിക്കുമെന്നും ഒരു പുതിയ സത്യയുഗം അല്ലെങ്കിൽ കൽക്കിയുഗം ആരംഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കലി എല്ലാ നെഗറ്റീവ് വികാരങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. വെളുത്ത കുതിരപ്പുറത്ത് കയറുകയും തിളങ്ങുന്ന വാൾ വഹിക്കുകയും ചെയ്യുന്ന ഒരു യോദ്ധാവായിട്ടാണ് കൽക്കിയെ പലപ്പോഴും ചിത്രീകരിച്ചിരിക്കുന്നത്. വിഷ്ണുവിന്റെ അവതാരങ്ങൾ രൂപത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ളതാണെങ്കിലും അവയ്ക്കെല്ലാം പൊതുവായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്തെന്നാൽ അത് ദുഷ്ടശക്തികളെ നശിപ്പിക്കുകയും ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് വിഷ്ണുവിനെ പ്രപഞ്ചത്തിന്റെ സംരക്ഷകൻ എന്നാണ് വിളിക്കുന്നത്. വിഷ്ണുവിന്റെ 10 അവതാരങ്ങളുടെ ശക്തി വിളിച്ചറിയിക്കുന്നതിനായാണ് ദശാവതാര ഹോമം സാധാരണയായി നടത്തുന്നത്. ദശാവതാര ഹോമം ഗ്രഹദോഷം നീക്കുകയും ശത്രുക്കളിൽ നിന്നൊരാളെ സംരക്ഷിക്കുകയും മോക്ഷം നൽകുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവർക്കും ശ്രീഹരി വിഷ്ണുവിന്റെ ഈ 24 അവതാരങ്ങളുടെ ഏകദേശം ഒരു രൂപം ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. എല്ലാവർക്കും ഭഗവാന്റെ ശ്രീഹരി വിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരി ഓം.